അനാമി എന്താ തിന്നണേ? ഏ, മാങ്ങ തിന്നാണോ? ഏ, പറഞ്ഞ് മാങ്ങ തിന്നാണോ വാവാ? സുന്ദരി വാവ മാങ്ങ തിന്നാണോ? മമ്മിക്ക് തരുമോ മാങ്ങ? താ. ഏ, കൊച്ചു മമ്മിക്ക് മാങ്ങ തന്നേ. മോൻ തിന്നോട്ടാ, തിന്നോ. നോക്കി കഴിക്കണേ, ഇങ്ങോട്ട് നോക്ക്, മമ്മീനെ നോക്കിയേ. പതുക്കെ കഴിക്കണേ, കുറച്ച് കുറച്ച് കടിച്ച് കഴിച്ചാൽ മതി കേട്ടോ. ആ, കുറച്ച് കുറച്ച് കടിച്ച് കഴിച്ചാൽ മതി കേട്ടാ. ആ, അങ്ങനെ പതുക്കെ പതുക്കെ കുറച്ച് കുറച്ച് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നാൽ മതി കേട്ടാ. നല്ല കുട്ടിയാട്ടാ. ഒരു മാങ്ങ കിട്ടിയ എൻ്റെ സന്തോഷമാണ് എൻ്റെ പൊന്നോ. എന്താ ഈ കാണിക്കണേ? മാങ്ങ എന്തിയേ? അങ്ങനെ കാണിക്ക്. എൻ്റെ ദൈവമേ, ഇപ്പൊ പോയേനെ. ആ മാങ്ങ മമ്മിക്ക് തന്നേര്. താ മമ്മിക്ക് താ. ഇനി കഴിക്കണ്ട കേട്ടാ, ഇനി കഴിക്കണ്ട, കഴിച്ചോടത്തോളം മതി. ഇനി മതി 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 മതി, ഇനിയില്ല ഇനിയില്ല, ഇനി തരില്ല. ഓ, എങ്ങനെയാ അന്നാമി തിൻ അന്നാമി എങ്ങനെയാ തുമ്മിയേ? അന്നാമി ആച്ചിയാ.